ടീച്ചർ, എങ്ങനെയാണ് ബംഗ്ലാദേശിലെ വിഷയങ്ങൾ ടീച്ചറുടേതായിട്ടുള്ള ആ വ്യൂവിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ്?
എന്തായിരുന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇവിടെ ഹമാസുകാരെ ഷേവ് ചെയ്ത്, ഗാസക്കാരെ ഷേവ് ചെയ്ത്, റാഫക്കാരെ ഷേവ് ചെയ്ത് വലിയ ഒരു ക്യാമ്പയിൻ നമ്മൾ കണ്ടു. പതിനാലോളം രാജ്യങ്ങള് ഭീകരനാണ് എന്ന് മുദ്ര കുത്തിയ ഖാലിദ് മിഷേലിനു പോലും ഇവിടെ കൊണ്ടുവന്ന് ഒരു പ്രഭാഷണം നടത്താനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ നമ്മുടെ നാട്ടിൽ ഷേവ് ഗാസക്കാരുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ യാത്രാ സംബന്ധമായിട്ട് ഇന്ത്യ മഹാരാജ്യം വിലക്കേർപ്പെടുത്തിയപ്പോൾ അപ്പോഴും ഇവരാ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയുന്നില്ല. പിന്നീട് ഇവര് ഒരു വിർച്വൽ മീറ്റിങ്ങിന് ഖാലിദ് മിഷേലിന് സ്പേസ് കൊടുക്കുവാണ്. എന്തിനാണ്? ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ മേലെ ബുൾഡോസർ കയറ്റണം, ഹിന്ദുത്വക്കെതിരായിട്ടുള്ള ഒരു ആഹ്വാനം നൽകി ഇവിടെ നിന്നിട്ട്. അപ്പോ അദ്ദേഹം ഇവിടെ വരുന്നതിന് തത്തുല്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒന്നര മണിക്കൂറോളമുള്ള പ്രഭാഷണം തുടക്കം മുതൽ കയ്യടിയോടെയാണ് കേരള ഹമാസ് ഘടകം സ്വീകരിച്ചത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് സിനിമാ താരങ്ങളും അതുപോലെ ആനുകാലിക വിഷയങ്ങളിൽ കഥ എഴുതിയും കവിത എഴുതിയും നാടകം എഴുതിയും ഒക്കെ പ്രതികരിക്കുന്ന ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാർ ഓൾ ഐസ് ഓൺ റാഫ ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിച്ചു. എന്നിട്ട് നമ്മുടെ പല നിഗമനങ്ങളും തെറ്റിക്കൊണ്ട് പല നിഗങ്ങളും പറഞ്ഞത് നമുക്കറിയാം. അതായത് ആ സ്ത്രീകളുടെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് മനസ്സമാധാനമില്ല. എന്തുകൊണ്ടാണ്? ഉമ്മച്ചി കുട്ടികളായതുകൊണ്ടോ? ഇപ്പോൾ ദാ ഏറ്റവും പുതിയതായി നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതകൾ തന്നെയാണ്. ഏറ്റവും പുതിയതായി ഒരു അബു നജം എന്ന് പറയുന്ന ഒരു മത പണ്ഡിതൻ അദ്ദേഹം ഒരു മതവിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. കലാപം രൂക്ഷമായ സാഹചര്യമാണിപ്പോൾ ബംഗ്ലാദേശില്. ഹിന്ദുക്കൾക്കെതിരെ രൂക്ഷമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പള്ളി മിമ്പറുകളിൽ നിന്നും ചില യുവാക്കൾ, മതേതരന്മാരായ യുവാക്കൾ വിളിച്ചു പറയുന്നു, ഹിന്ദുക്കളെ രക്ഷിക്കണം. അപ്പോ രാജ്യത്ത് നിന്ന് തന്നെ ഹിന്ദുക്കളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം എന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയത് ഇസ്ലാം മത പണ്ഡിതനായ അബു നജം ഫെർണാണ്ടോ ബിൽ അൻ ഇസ്കന്ദർ എന്ന വ്യക്തിയാണ്. ഇസ്ലാമിക് സ്റ്റഡീസില് സ്പെഷ്യലൈസ് ചെയ്ത പി എച്ച് ഡി വിദ്യാർത്ഥിയാണ് ഇദ്ദേഹം. ഇരുപത് വർഷത്തിലേറെയായി ഇസ്ലാമിക ശാസ്ത്രം പഠിക്കുകയും ചെയ്യുന്ന അബു നജം അവിശ്വാസികളായ കാഫിറുകളെ ഇല്ലാതാക്കണം എന്ന് മതം മാത്രം മൂന്ന് നേരം തിന്ന് ജീവിക്കുന്ന ഈ യുവാക്കളോട് ആഹ്വാനം ചെയ്യുവാണ്. ഇതിന്റെ പേരാണ് മതവിധി, ഫത്വ എന്ന് പറയും.
മുഹമ്മദ് നബിയുടെ പാരമ്പര്യങ്ങളും സമ്പ്രദായങ്ങളും ഒന്നുകിൽ ഹിന്ദുക്കൾ പിന്തുടരണം. രണ്ടു വഴിയാണ് ഹിന്ദുക്കൾക്ക് മുമ്പിൽ ഈ ഉസ്താദ് വെച്ചത്. ഒന്നുകിൽ ഇസ്ലാം സ്വീകരിക്കുക, അതല്ലെങ്കിൽ മരിക്കുക. നമ്മള് കാശ്മീരിൽ കണ്ടത് മൂന്നെണ്ണമായിരുന്നു, മൂന്ന് തത്വങ്ങള്. ഒന്നുകിൽ നാടുപേക്ഷിക്കുക, അതല്ലെങ്കിൽ കൊല്ലപ്പെടുക, അതല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കുക. ഇവിടെ രണ്ടേ ഉള്ളൂ. ഇനിയും ഈ ഓപ്ഷനും ലോപിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഇവർ ബഹുദൈവാരാധകരാണ്. അതുകൊണ്ട് ഇവർ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമം ഇവർ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരു മുസ്ലിം രാജ്യത്തും ഒരു വിഗ്രഹം ഉണ്ടാകരുത്, വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആലയങ്ങൾ ഉണ്ടാകരുത്, വിഗ്രഹാരാധകരുണ്ടാകരുത്. ഇനി അവർക്കു വേണ്ടി ആരെങ്കിലും വാദിച്ചാൽ അവരെ നാട് കടത്തണം. ഈ അബൂനജം പറഞ്ഞതാണ്. ഇത് പറയാൻ വേറൊരു സാഹചര്യവും കൂടിയുണ്ട്. ഒരു ഡോക്ടറായ ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീയാണ്, ഒരു കുടുംബത്തെ ബെൻസിൽ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുവാണ്. ഈ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു അക്രമാസക്തരായ ജനക്കൂട്ടം ഇവരുടെ കാറ് തടയുന്നു. ആ വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ട്. അവരെ ബ്രേക്ക് ചെയ്യുന്നു, ചില്ലുകളിലൊക്കെ ഇടിക്കുന്നു. ബെൻസ് ആയതുകൊണ്ടൊന്നും പറ്റിയില്ല. ഇവർ നന്നായിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് മൂന്നര വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് നിഷ്കളങ്കമായി കരയുന്നു. ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ പിതാവ് വാവിട്ട് നിലവിളിക്കുമ്പോൾ ഈ മുസ്ലിം സ്ത്രീയാണ് കാർ ഓടിച്ചിരിക്കുന്നത്. അവര് പറയാണ്, അവന്റെ പുറത്തൂടെ കേറ്റ് കാറ്, ഈ മനുഷ്യനത് പറ്റുന്നില്ല. എന്നിട്ട് ഇവര് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറിക്കൊടുത്തു. ഇയാൾ കയറി അപ്പുറത്തിരുന്നു. കേറ്റവരുടെ പുറത്തൂടെ എന്ന പെണ്ണ് പിന്നെയും പറയാണ്. പക്ഷേ ചില്ലിട്ടത് കൊണ്ട് പുറത്തേക്ക് ശബ്ദം വരില്ല. ഇയാൾക്ക് പറ്റുന്നില്ല. ഒടുവില് ഇവരെല്ലാവരും കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സമയത്താണ് ഈ അബൂ നജം എന്ന് പറയുന്ന മുക്കാലൻ, ക്ഷമിക്കണം, ഇവൻ പറയാണ്, അവർക്കു വേണ്ടി, അതായത് വിഗ്രഹാരാധകർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വാദിച്ചാൽ അവരെ നാടുകടത്തണം. ഇസ്ലാമിക നിയമപ്രകാരം അവരെ കൊല്ലുകയോ അവരെ നാടുകടത്തുകയോ എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ ചെയ്യണമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ പിന്നെ ഇത് മുപ്പത്തിമൂന്നാമത്തെ വചനം. അമുസ്ലിങ്ങളുടെ വീടുകൾ പൊളിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഇസ്ലാമിക നിയമം നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ മുസ്ലിങ്ങളെ അള്ളാഹു നേരിട്ട് ശിക്ഷിക്കുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോ നമ്മൾ ഓരോ മുസ്ലിങ്ങൾക്കും നമുക്ക് ബാധ്യതകളുണ്ട്. ഈ കാഫിറുകളെ ഈ ലോകത്ത് നിന്നും ഉന്മൂലനം ചെയ്യാനുള്ള വലിയ ബാധ്യത നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. അത് നമ്മൾ നടപ്പിലാക്കണം. ഇന്ന് മറ്റൊരു വീഡിയോ, വളരെ റെയറായിട്ട് മാത്രമാണ് വീഡിയോകൾ പുറത്തു വരുന്നത്. കുറെ ഹിന്ദു സ്ത്രീകളെ ഒരു മരത്തിന് ചുറ്റും പിടിച്ച് കെട്ടി നിർത്തിയിരിക്കുവാണ്.
സഹിക്കാൻ പറ്റില്ല നമുക്ക്. ആ ഓരോ സ്ത്രീയും മരണത്തെ മുഖാമുഖം കാണുകയാണ്. നമ്മൾ ആലോചിച്ചു പോകും, ഇവരങ്ങ് കൊന്നാ മതിയായിരുന്നു പെട്ടെന്ന്. കാരണം ആ റിയൽ ആയിട്ട് കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് എത്രയോ തവണകളില് അവരത് അനുഭവിക്കുവാണ് ആ ഒരു പ്രയാസം. ഇപ്പോ മറ്റൊരു സ്ത്രീയുണ്ട്, ജ്യോതി ബസു എന്ന് പറയുന്ന ഒരു സ്ത്രീ. അവര് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനാ പ്രവർത്തകയാണ് ജ്യോതി ബസു ചാറ്റർജി. ഈ സ്ത്രീക്ക് ഒരു സംഘടനയുണ്ട്. ഒരുപാട് ഹിന്ദുക്കളിൽ നിന്നും പണമൊക്കെ സ്വരൂപിച്ച് ഈ ബംഗ്ലാദേശിലെ വളരെ നിർധനരായിട്ടുള്ള മുസ്ലിം കുട്ടികൾക്ക് ചികിത്സ, അവർക്ക് പഠനം, അവർക്ക് വീട്, ബാത്റൂം ഇല്ലാത്തവർക്ക് ബാത്റൂം, പഠന സൗകര്യങ്ങൾ, ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ത്രീ. ഈ സ്ത്രീയെ എന്താവശ്യം ബംഗ്ലാദേശിൽ വന്നാലും ആദ്യം വിളിക്കുന്നത് ഇവരുടെ നമ്പറിലേക്ക്. ഇവര് പോകും. മുസ്ലിങ്ങൾക്ക് ഇത്തരം സേവനങ്ങൾ ചെയ്യുക എന്നതാണ് അവിടെ അവരുടെ ലക്ഷ്യം തന്നെ. അങ്ങനെ ഈ ഹസീന ഇന്ത്യയിലെത്തി. ഷെയ്ഖ് ഹസീനയുടെ വസതിയിലേക്ക് കയറി കയ്യിൽ കിട്ടിയതെല്ലാം കൊള്ളക്കാർ കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോ ആദ്യം അവിടെയുള്ള കുറച്ച് അപ്പിക്കുപ്പായക്കാരികൾ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി. അപ്പൊ ഒരിക്കലും ഈ സ്ത്രീ പ്രതീക്ഷിക്കുന്ന പോലുമില്ല. കാരണം ഇത്രയും കാലവും ഇവരെ സേവിച്ച് ഇവരിൽ ഒരാളായി ജീവിച്ച ആളാണല്ലോ ഞാൻ, ഒരിക്കലും ഞാൻ ആക്രമിക്കപ്പെടില്ല എന്ന ബോധമാണ് ഈ സ്ത്രീയുടെ ഉള്ളിലുള്ളത്. ഇവരെ കയറി പിടിച്ചു. എന്നിട്ട് ഇവരെ ആദ്യം പബ്ലിക്കിൽ നിർത്തിയിട്ട് വിവസ്ത്രയാക്കി. എന്നിട്ട് ഇരുപത് പുരുഷന്മാരെ വിളിച്ചിട്ട് പബ്ലിക്കായിട്ട് ഇവരെ ബലാത്കാരം ചെയ്യാൻ പറഞ്ഞു ഈ സ്ത്രീകള്. എന്നിട്ട് പച്ചയ്ക്ക് നിർത്തി പെട്രോൾ ഒഴിച്ച് ഇവരെ കത്തിച്ചു. ഒരുപാട് സന്ദേശങ്ങളുണ്ട് ഇതില്. വീഡിയോകൾ വളരെ റെയറായിട്ട് മാത്രമേ പുറത്തു വരുന്നുള്ളൂ എന്നേ ഉള്ളൂ. ഒരു കൊച്ചു കുട്ടിയെ കണ്ടില്ലേ, അരിയും മലരും വാങ്ങിച്ച് ഇവിടെ വിളിച്ച അതേ ട്യൂണിൽ അതേ വാചകങ്ങൾ തന്നെ ബംഗ്ലാദേശിലും കുട്ടി വിളിച്ചു. എന്നിട്ട് ഈ വലിയ ഒരു സംഘം യാത്ര ചെയ്യുന്നതിനിടയിൽ കുറച്ച് ആർമിക്കാർ നിൽക്കുന്നു. ഈ കുട്ടിക്ക് പിന്നീട് ഒരു കൗതുകം, ഓടിപ്പോയി ആർമി ഓഫീസറെ ഇടിക്കുവാണ്. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം ഒരുത്തൻ ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകുക. വളരെ ചെറിയ പ്രായം മുതൽ ഇവരുടെ ഉള്ളിൽ ഈ ഒരു മതബോധമാണ് കുത്തിവെക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അപരന്റെ ജാതിയും മതവും നോക്കി ഇവർക്ക് എതിർക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും പേരും ഒരു പാനലിൽ വന്ന് ഇരിക്കേണ്ടി വന്നത്. കാരണം ബംഗ്ലാദേശിൽ മരിച്ചു വീഴുന്നത്, കൊല്ലപ്പെടുന്നത്, പബ്ലിക്കായിട്ട് ഒരു വീടോടെ കത്തിക്കപ്പെടുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരാണ്, പച്ചയായ മനുഷ്യരാണ്. അവരുടെ കൈകാലുകൾ ഛേദിക്കപ്പെടുമ്പോൾ അതിനേക്കാൾ ഒരായിരം മടങ്ങ് വേദന നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. മരിച്ചോ ജീവനുണ്ടോ എന്നറിയില്ല. ഇവിടെ നിന്ന് ഒരു ചവിട്ട് അങ്ങോട്ട്, അവിടെ നിന്ന് ഒരു ചവിട്ട് ഇങ്ങോട്ട്. പറ്റില്ല ലോകത്ത് ഒരു മനുഷ്യനും ഈ കാഴ്ചകളൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ. ഇതിലേറെ രസകരം, ആർമിക്ക് ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഇതേ സാഹചര്യം നാളെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റില്ല. ഗാന്ധിജിയുടെ പ്രതിമയുടെ മുകളിൽ കയറി മൂത്രമൊഴിക്കുന്ന ഒരു ജനസമൂഹം, ആ പ്രതിമയെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു ജനസമൂഹം ഈ കേരളക്കരയിൽ സ്വതന്ത്ര ഭാരതത്തിൽ ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. നമ്മൾ അതൊക്കെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരം ദുർഘടം പിടിച്ച ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കും ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കും ഒരേ ആശയമാണുള്ളത്. കാരണം അബുൽ അഅ്ലാ മൗദൂദി സ്ഥാപിച്ച പ്രസ്ഥാനമാണിത്. ജനാധിപത്യം പാടില്ല, മതേതരത്വം പാടില്ല, ദേശീയത പാടില്ല. ഇത് മൂന്നും ഇല്ലാത്തവന് എങ്ങനെയാണ് ഒരു ഭാരതീയനായി മാറുന്നത്? ഈ ആശയം തന്നെയാണ് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ അപകടകാരികളായ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലും വളർന്നു വരുന്നുണ്ട്. ഒരു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് കൊണ്ട് അവരൊക്കെ ഒപ്പാ അപ്പാടെ തീവ്രവാദം ഉപേക്ഷിച്ച് പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ രണ്ടുപേരും പിടിച്ച ഒരാളുണ്ടല്ലോ, നവാസ് മന്നാനി. ഇന്ത്യൻ ആർമിയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഇന്ത്യ മഹാരാജ്യത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് എന്താണ്? നമ്മുടെ വീഡിയോ വൈറലായി ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തി. ഉടനെ തന്നെ പറയുന്നത് ഇന്ത്യൻ ആർമിയെ കുറിച്ച് മോശമായത് എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ? അത്തരത്തിലേക്ക് തിരുത്താൻ നമുക്ക് കഴിഞ്ഞു. അത് പുറമേക്ക് മാത്രമാണ്. ഉള്ളിൽ അവിടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ് ഇന്ത്യ വിരോധവും അന്യമത വിരോധവും. അത് തേച്ചാലും മായ്ച്ചാലും പെട്ടെന്നൊന്നും പോകത്തില്ല.
ജയസൂര്യൻ സാറിലേക്ക് ഒന്ന് പോയിട്ട് രാമസിംഹജി, ഞാൻ ജയസൂര്യൻ സാറിലേക്ക് ഇതിന്റെ രാഷ്ട്രീയ വശങ്ങളൊന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് ഓടി വരാം. നമ്മൾ മതര മതത്തിന്റെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ജയസൂര്യൻ സാറ് ക്ഷമിക്കണം, വൈകിയ അങ്ങയിലേക്ക് എത്താൻ വൈകിയാലും. എങ്ങനെയാണ് സാർ ഇതിന്റെ, കാരണം നമ്മൾ കണ്ടു ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്നത് കണ്ടു നമ്മൾ. ഇവിടെ ലോക്കൽ, ഈ കേരളത്തിലെ ലോക്കൽ ജിഹാദികൾ എല്ലാ വാർത്തയ്ക്ക് താഴെയും ഇടുന്ന കമന്റിനെ സാധൂകരിക്കുന്ന രീതിയിൽ കോൺഗ്രസ് നേതാവ് തന്നെ പറഞ്ഞു, ഇനി ഭാരതത്തിന്റെ കഥയും ഇത് തന്നെയാണ്, മോദിയുടെ കഥയും ഇത് തന്നെയാണ്, ഇവിടെയും അത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ അതിനെ രാഹുൽ ഗാന്ധിയുടെ ഈ വിദേശ അതല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയെ ഇതിനൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഈ ലോക്കൽ ജിഹാദികളുടെ ഭാഷയിലേക്ക് ആ രൂപത്തിലേക്ക് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും ഈ പറയുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ മിണ്ടാതിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ രാഷ്ട്രീയ വശങ്ങൾ? മറ്റൊന്നാണ് മോദിജി എന്തുകൊണ്ട് ഇതിൽ ഇടപെട്ടോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടേതായിട്ടുള്ള ആളുകൾ പോലും ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ എല്ലാ വശങ്ങളും ചേർത്തുകൊണ്ട് അങ്ങയുടെ ഒരു നിരീക്ഷണം വരുന്നത്?
ബൈജു, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇവിടെ ബ്രഹ്മജ്ഞാനം കിട്ടിയ ഒരാൾ സംസാരിച്ചല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇടയ്ക്കാണ് വന്നത്, പേര് ഞാൻ ഓർക്കുന്നില്ല.
തസ്മൈ ഗുരുജി, തസ്മൈ ഗുരുജിയാണ്. യെസ്,
തസ്മൈ ഗുരുജി. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഞാനൊന്ന് അതിനൊരു പ്രതികരണം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം.
ഓക്കെ.
നമ്മുടെ ഹരി പാലോട് അതേപോലെ തന്നെ രാമസിംഹൻ ടീച്ചറൊക്കെ ഇരിക്കുമ്പോൾ അധികം സമയം എടുക്കരുത് എന്നെന്നോട് എന്റെ മനസാക്ഷി പറയുന്നുണ്ട്. ഞാൻ ചുരുക്കി പറയാം. അതായത് അദ്ദേഹം പറഞ്ഞല്ലോ ഈ ശവം കറി വെക്കുന്നു എന്നുള്ളത്.
അപ്പോ ശവക്കറി വെക്കുന്നു എന്ന് പറയുന്നതിന്റെ കാരണം ജീവനുള്ള ഒന്നിനെ കൊന്നു തിന്നുന്നു എന്നുള്ള അർത്ഥത്തിലാണ് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ അരി ശവമാണ്, ഗോതമ്പ് ശവമാണ്, ഉഴുന്ന്, പയറ്, പരിപ്പ്, കടല, മല്ലി ഇതെല്ലാം ശവമാണ്, മുളക് ശവമാണ്.
Yes
കാരണം ഇതിനകത്തെല്ലാം ജീവനുണ്ട്.
yes
യഥാർത്ഥത്തിൽ മനുഷ്യൻ വെജിറ്റേറിയൻ അല്ല, വെജിറ്റേറിയൻ അല്ല, ഫ്രൂട്ടേറിയൻ ആണ്. അതായത് മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ജീവനുള്ള ഒന്നിനെ കൊന്നു തിന്നാൻ വേണ്ടിയല്ല. മനുഷ്യന്റെ ശരീരശാസ്ത്രം പഠിച്ചാൽ അത് മനസ്സിലാവും, യുക്തിബോധമുണ്ടെങ്കിലും മനസ്സിലാവും. അതായത് ലോകത്തുള്ള എല്ലാ കനികളിലും തിന്നാനുള്ള ഒരു ഭാഗം ദൈവം തന്നിട്ടുണ്ട്. ഇപ്പൊ മാവ് മാമ്പഴം എടുക്കുകയാണെങ്കിൽ മനുഷ്യന് തിന്നാനൊരു ഭാഗമുണ്ട്, തിന്നാൻ വയ്യാത്ത ഒരു ഭാഗമുണ്ട്.
yes.
ആ തിന്നാൻ വയ്യാത്ത ഭാഗം വിത്താവും, ബാക്കിയുള്ള ഭാഗം തിന്നാം.